ഒരു വലിയ യാത്രയാണ്. ആ യാത്രയിൽ ഞാൻ പട്ടാഭിരാമൻ സാറിനോട് പറയും, ഇനിയിപ്പോ ഇത് ബ്രാൻഡ് അംബാസിഡർ എന്നൊന്നും പറയണ്ട, ഈ പ്രകാശനും മഹേഷിനുള്ളതിന് കഴിഞ്ഞിട്ട് ബാക്കി എനിക്ക് എഴുതി തന്നേക്കൂ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തയിലാണ്. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് കല്യാണിന്റെ ചെലവിൽ ഒരു സിനിമ മാർക്കറ്റിംഗ് കൂടെ നടത്തിക്കളയാം. എന്റെ ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള രണ്ട് പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ്, അതൊന്ന് കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന കമ്മിറ്റ്മെന്റും രണ്ട് ആട് ജീവിതം എന്ന സിനിമയുമാണ്. അതിൽ കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന കമ്മിറ്റ്മെന്റിന് ഇപ്പോൾ 13 വർഷത്തെ പ്രായമുണ്ടെങ്കിൽ ആട് ജീവിതം എന്ന സിനിമയുടെ യാത്ര 16 വർഷത്തെ യാത്രയാണ്. ആ യാത്രയുടെ പര്യവസാനം ഈ 28-ാം തീയതി നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണാം കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷം. Kozhikode എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്.